ആരോപണങ്ങളുടെ ഒരു പെരുമഴയാണ് നടന്നത്. അതിന് വൺ ബൈ വൺ ആയിട്ട് പെട്ടെന്ന് അങ്ങ് മറുപടി പറഞ്ഞേക്കാം. മണിപ്പൂരിലെ കഴിഞ്ഞ മുന്നൂറ് വർഷമായിട്ട് ട്രൈബൽസ് തമ്മിലടിക്കുകയാണ്. അവിടെ മതപരമായ ഒരു കോൺഫ്ലിക്ട് അവിടെ ഇല്ല. അവിടെ ചൈനയുടെ ആയുധങ്ങളും കഞ്ചാവും പോപ്പിയും എം ഡി എം എ അടക്കമുള്ള നാർക്കോട്ടിക് മാഫിയ തമ്മിൽ തല്ലുകയാണ്. അത് സൈന്യം അവിടെ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിൽ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അവിടെയുള്ള പ്രതികളെ പിടിക്കുന്നുണ്ട്. കൂടുതൽ അഭ്യാസം കാണിക്കുന്നവരെ സൈന്യം വെടിവെച്ച് കൊല്ലുന്നുണ്ട്. അവിടെ പ്രധാനമന്ത്രിയല്ല പോകേണ്ടത്, സൈന്യമാണ് പോകേണ്ടത്, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് പോകേണ്ടത്. അവർ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് മണിപ്പൂർ ചെയ്തിട്ടുണ്ട്. അവിടെ മാത്രമല്ല, ബൈബിളിലെ കഞ്ചാവ് കൃഷി ചെയ്യാനോ തമ്മിൽ തല്ലാനോ വാളെടുക്കുന്നവൻ വാളാലെന്നാണ്. ചൈനയുടെ എ കെ ഫോർട്ടി സെവൻ തോക്കുമായിട്ട് ഇന്ത്യൻ സൈന്യത്തിന് നേരെ വരാനൊന്നും ബൈബിളിൽ പറഞ്ഞിട്ടില്ല. അവിടെ അവിടെ ഏത് ക്രിസ്ത്യൻ നാമധാരി ആയുധം എടുത്താലും ഇന്ത്യൻ സൈന്യത്തിന്റെ ഉണ്ടതിനും. അതാണ് മണിപ്പൂരിൽ നടക്കുന്നത്. അതുകൊണ്ട് ഇനി സ്റ്റാൻ സ്വാമിയെ പള്ളിയിലച്ചനായിട്ടാണ് വായിച്ചത്. പക്ഷേ പുള്ളി നക്സലുകളുടെ കൂടെയായിരുന്നു. പോലീസ് പിടിച്ചു, മൂന്ന് കോടതി ജാമ്യം നിഷേധിച്ചു, ചികിത്സ കൊടുക്കാൻ പറഞ്ഞു. എൺപത്തിനാല് വയസ്സുണ്ടായിരുന്നു, പാർക്കിൻസൺസ് ആയിരുന്നു, മരിച്ചുപോയി. അല്ലാണ്ട് ആരുമില്ല. പിന്നെ എന്റെ പേരല്ല സ്റ്റാൻ സ്വാമിക്ക്, എന്റെ പേര് Stanley Sebastian ആണ്. സ്റ്റാൻ സ്വാമിയുടെ പേര് സനിസ്ലാവോസ് എന്നാണ്. അതാരെങ്കിലും ആദ്യം മനസ്സിലാക്കുക. മാത്രമല്ല, അയാൾ എവിടെയൊക്കെ പള്ളി വിട്ടോ അവിടെ ഒരിടത്തും അയാൾ പള്ളിയിൽ ഇരുന്നിട്ടില്ല, കാട്ടി കയറുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് കാട്ടി കയറി നടക്കുന്നതിന്റെ ഉത്തരവാദിത്വം ഒന്നും ക്രിസ്ത്യാനിക്കില്ല. ഇനി ആ ഒരു കാര്യം കൂടെ പറയാം. രണ്ടായിരം വർഷമായിട്ട് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, യൂദാസിന്റെ ആളല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഇവരൊക്കെ ആ ഈ എന്താ കോൺഗ്രസ്സുകാരാകെ കണ്ടിരിക്കുന്നത് ഒരു തുപ്പൽ ബിരിയാണി കൊടുത്താൽ അതിന് പുറകെ നടക്കുന്ന കേരള കോൺഗ്രസ്സുകാരെയാണ് കണ്ടിരിക്കുന്നത്. ആ കേരള കോൺഗ്രസ് അല്ല ഇപ്പോൾ ഉള്ളത്. തുപ്പൽ ബിരിയാണിക്ക് വേണ്ടി എൽ ഡി എഫിലും യു ഡി എഫിലും ചേരുന്ന കേരള കോൺഗ്രസ് അല്ല ഇന്ന് കേരളത്തിലെ ക്രിസ്ത്യാനി. അവൻ ക്രിസ്ത്യാനിയാണ്, അവൻ ദേശീയവാദിയാണ്. അത് ആദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് കേരള കോൺഗ്രസിന്റെ നിങ്ങളുമായിട്ടുള്ള ബന്ധം ഇവിടെ വന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. നിങ്ങളിരുന്ന തുപ്പൽ ബിരിയാണിക്ക് വേണ്ടി രാജ്യത്തെ ഒറ്റിക്കൊടുക്കുന്ന കേരള കോൺഗ്രസ്സുകാരല്ല ഇന്നത്തെ ക്രിസ്ത്യാനി. അവർ പഠിച്ച് കൃത്യമായിട്ട് ഈ ഈ രാജ്യത്തോട് ചേർന്ന് നിൽക്കുന്ന, ഈ ഭാരതത്തിനോടും ഹിന്ദുസ്ഥാനോടും ചേർന്ന് നിൽക്കുന്നവരാണ്. കാരണം രണ്ടായിരം വർഷമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ ഞങ്ങളെ ഇവിടെ നോക്കിയത് ഇവിടുത്തെ ഹിന്ദുക്കളാണ്, ഹിന്ദു രാജാക്കന്മാരാണ്. ഇപ്പൊ ഈ രാജ്യത്തെ ഞങ്ങളെ സംരക്ഷിക്കുന്നത് ബി ജെ പി ആണ്, ഭാരതമാതാവാണ്. കാരണം പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമുള്ള ക്രിസ്ത്യാനിക്ക് എന്ത് പറ്റി? എന്തിയെ കോൺഗ്രസിന്റെ ലീഗിന്റെ കൂടെ ആയിരുന്നു പാകിസ്ഥാനിലെ ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനി. എന്ത് പറ്റി? എങ്ങനെ അവർ ഇല്ലാണ്ടായി? ആരാണ് അവരെ കൊന്നു കളഞ്ഞത്? കോൺഗ്രസും ലീഗും കൂടെയാണ് പാകിസ്ഥാനിലെ ബംഗ്ലാദേശിലെ ക്രിസ്ത്യാനിയെ ഇല്ലാണ്ടാക്കിയത്. അറിയോ? കോൺഗ്രസും ലീഗും കൂടെയാണ് ഇല്ലാണ്ടാക്കിയത്. അതേ പ്ലാൻ തന്നെയാണ് കോൺഗ്രസും ലീഗും കൂടെ നടത്തുന്നത്. ക്രിസ്ത്യാനിയെ ഇല്ലാണ്ടാക്കാൻ, ഹിന്ദുവിന്റെ കൂടെ ക്രിസ്ത്യാനിയെ ഇല്ലാണ്ടാക്കാനുള്ള പ്ലാൻ തന്നെയാണ് അവന് പലരും കുന്തിരിക്കം. അതുകൊണ്ട് സത്യം പറയുന്ന ക്രിസ്ത്യാനിയെ നിങ്ങൾ കൈക്കൂലി വാങ്ങിച്ചു, യൂദാസാണ്, ആ നമ്പർ ഒന്നും വേണ്ട. ഇത് ഇതെല്ലാം കൃത്യമായിട്ട് പഠിച്ചിട്ട് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഞാൻ മദ്രസയിലല്ല പഠിച്ചത്, മദ്രാസ് യൂണിവേഴ്സിറ്റിയിലാണ്. യൂണിവേഴ്സിറ്റി ഓഫ് മദ്രാസ്, ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച യൂണിവേഴ്സിറ്റിയിൽ. അതാദ്യം മനസ്സിലാക്കുക, മനസ്സിലായോ? അതുകൊണ്ട് മദ്രസ പഠിച്ചതിന്റെ മണപ്പൊന്നും ഇങ്ങോട്ട് കാണിക്കണ്ട, അതൊന്നും അംഗീകരിക്കത്തില്ല. അത് ആ പേടിപ്പീരിന്റെ കാലമൊക്കെ പോയി. നരേന്ദ്രമോദിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ പേടിപ്പീരൊക്കെ മടക്കി ഇന്ദിരാഭവനിൽ വെച്ചോണ്ടാ മതി. ക്രിസ്ത്യാനിക്ക് ഇഷ്ടമുള്ളത് ക്രിസ്ത്യാനി പറയും. തടയാമെങ്കിൽ നിങ്ങളൊന്നും തടയാം. ഇവിടുത്തെ ദേശീയവാദികളായ ക്രിസ്ത്യാനികൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ പറയും. ലീഗിന്റെ സബ് കാസ്റ്റ് ഒന്നുമല്ല ഇവിടുത്തെ ക്രിസ്ത്യാനി, ലീഗിന്റെയോ കോൺഗ്രസിന്റെയോ സബ് കാസ്റ്റ് ഒന്നുമല്ല. കുറെ കേരള കോൺഗ്രസ്സുകാർ നിങ്ങൾ തുപ്പൽ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ബില്ല് അവരോട് വാങ്ങിച്ചോളുക. ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. അതുകൊണ്ട് ഞങ്ങളെ ആക്ഷേപിച്ചിരുത്താം, പേടിപ്പിച്ചിരുത്താം, വിരട്ടിയിരുത്താം, ഇതൊന്നും നടക്കില്ല. അത് നിങ്ങളുടെ നിങ്ങളുടെ വലിയ പ്രസിഡന്റ് ഉണ്ടല്ലോ, എന്താ ഇവിടെ പ്രതിപക്ഷ നേതാവ് സതീശൻ, ഞങ്ങളുടെ ഞങ്ങളുടെ പള്ളിയിൽ ഏത് സിനിമ കാണിക്കണമെന്ന് പറഞ്ഞു. അതിന്റെ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? വേറെ വേറെ ജനതയുടെ ഡിസ്കഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് ഞാനിവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാർ ഞങ്ങളെ ഞങ്ങളെയോ ഞങ്ങളുടെ മെത്രാന്മാരെയോ ക്രിസ്ത്യൻ സമുദായത്തെയോ ഒന്നും നിയന്ത്രിക്കാൻ പോരണ്ട. നിങ്ങൾ ജിഹാദി പാർട്ടിയാണ്. കോൺഗ്രസ് എന്ന് പറയുന്നത് പാകിസ്ഥാനാണെന്നും ജിഹാദി പാർട്ടിയാണെന്നും ഇന്ത്യ വിരുദ്ധനാണെന്നും അത് വക്കഫാണെന്നും കൃത്യമായിട്ട് ഇവിടുത്തെ ക്രിസ്ത്യാനി തിരിച്ചറിയുന്നു. ഞാനിത് പറയാൻ ഇവിടെ വന്നതല്ല, പക്ഷെ ക്രിസ്തീയ നാമം ഉപയോഗിച്ച് എനിക്കിട്ട് പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും മറുപടി പറയേണ്ടി വന്നത്. അതുകൊണ്ട് ആദ്യമൊന്നുമല്ല, ക്രിസ്ത്യാനി സത്യം പറയുമ്പോൾ അവനെ യൂദാസെന്നൊന്നും വിളിക്കണ്ട.
യൂദാസിനെ എതിർത്താണ് രണ്ടായിരം വർഷം ഞങ്ങളിവിടെ ജീവിച്ചത്, ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാരുടെ കൂടെ. അതുകൊണ്ട് വക്ക അതുകൊണ്ട് വക്കഫ് വക്കഫ് എന്താണ് വക്കഫ് എന്താണെന്ന് കൃത്യമായിട്ട് ക്രിസ്ത്യാനി മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളുടെ ടക്കിയ കണ്ട് അതിലോട്ട് വീഴുന്നില്ല. നിങ്ങളുടെ ടക്കിയ കുറെ നിങ്ങൾ ഇറക്കിയതാ കോൺഗ്രസ്. അതുകൊണ്ട് ടക്കിയെ പേടിപ്പീര് ഒന്നും വേണ്ട. അതുപോലെ വ്യക്തിപരമായിട്ട് ഇവിടെ വരുന്ന ആൾക്കാരെ വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്ന ആളല്ല ഞാൻ. പക്ഷെ എന്നെ ആക്ഷേപിച്ചാൽ തിരിച്ച് അതിലും ഫസ്റ്റ് സ്ഥാനം ഞാൻ തരും. കേരള കോൺഗ്രസ്സുകാരനല്ല ഞാൻ, ആദ്യം മനസ്സിലാക്കി. എല്ലാ കേരള എല്ലാ ഇവിടുത്തെ L D F U D എഫുകാരോടും കോൺഗ്രസ്സുകാരോടും പറയുകയാണ്, ക്രിസ്ത്യനികൾ കേരള കോൺഗ്രസ്സുകാരല്ല. കേരള കോൺഗ്രസ്സുകാരെ കാണുന്ന പോലെ നിങ്ങൾ ഞങ്ങളെ കാണരുത്, അത് അബദ്ധമാകും. അത്രയും പറയുന്നു.